നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യം the first thing എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ആണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ സാമ്പത്തിക സുരക്ഷിതം ഉറപ്പാക്കി നമുക്ക് വേണേൽ പറയാം. സമ്പത്ത് കയ്യിലില്ലെങ്കിലും നമുക്ക് ഇനി വരുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെലവുകൾ, നമ്മളുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലോ വരുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെലവുകൾ വഹിക്കാൻ ഏറ്റവും നല്ലൊരു സംഭവമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. ഒരു പരിധി വരെ ഒരു പല കുടുംബങ്ങളെയും കടക്കണിയിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ഘടകമാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും ആദ്യം ഒരാൾ ജോലി മേടിച്ച് തുടങ്ങുന്ന ആദ്യ മാസങ്ങളിൽ തന്നെ സാലറി കിട്ടുന്ന ഏറ്റവും ആദ്യ തവണ തന്നെ ചെയ്യേണ്ട കാര്യമാണ് ഒരു പേഴ്സണൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടാകാം, അല്ലെ കുറെ പേർക്ക് എടുത്തിട്ടുണ്ടാവും, അല്ലെ ചിലർ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അപ്പൊ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു. അവൻ്റെ ഫ്രണ്ട്, അത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, അവനോട് ഈ എൻ്റെ ഫ്രണ്ട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, കാരണം നമ്മളൊക്കെ കമ്പനി ജോലി ചെയ്യുന്നവിടെ നമുക്ക് പേഴ്സണലായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടും. അവൻ അങ്ങനെ കമ്പനി ഇല്ലായിരുന്നു, അവൻ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആ സമയത്ത് അവൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ല. അപ്പോൾ അവനോട് ഈ പറഞ്ഞ പോലെ ഒരു ഇരുപതിനായിരം രൂപ എങ്ങാണ്ട് പോളിസി വരും, അങ്ങനെ എല്ലാ പിന്നെ ഫാമിലി എല്ലാം കൂടെ ഓക്കെ ഇപ്പം അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപ വരും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവൻ്റെ കല്യാണത്തോടനുബന്ധിച്ചിരുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു, അവൻ പറഞ്ഞു അമ്പതിനായിരം രൂപ വേണ്ടേ, അത് തൽക്കാലം നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാന്ന് പറഞ്ഞ് അവൻ എടുത്തില്ല. അപ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞു, കൊച്ചൊക്കെയായി. കൊച്ചായി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് കൊച്ചിൻ്റെ ഹാർട്ടിന് ഒരു പ്രശ്നം വന്നത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ മനസ്സിലായത്. ആ സമയത്താണ് അവൻ എൻ്റെ കൂട്ടുകാരനെ വീണ്ടും വിളിച്ചു, എടാ ഇപ്പൊ നമുക്കൊരു ഇൻഷുറൻസ് എടുക്കാൻ പറ്റൂ, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, കയ്യിൽ നിന്ന് വലിയ പൈസ പോകുന്നു എന്നൊരവസ്ഥ. ഇത് ഇതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. എന്നെ എത്രയോ പേര് വിളിക്കുന്നറിയോ, ആ എടാ ജെയിംസെ ഷുഗർ തുടങ്ങി, ബി പി തുടങ്ങി, നമുക്കപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ഇത് കാണിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രീമിയം കൂടൂലേ, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ചിന്ത. ഞാൻ പറഞ്ഞു കൂടും, സ്വാഭാവികമായിട്ടും, നേരത്തെ എടുത്തു വെച്ചാൽ പോരായിരുന്നു. മിക്ക പോളിസികളിലും ബി പി ഷുഗർ പോലുള്ളവയ്ക്ക് രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. പക്ഷേ ഇന്നത്തെ ന്യൂജൻ ആയിട്ടുള്ളതിൽ ബി പി ഷുഗറിന് ഡേ വൺ മുതൽ കവറേജ് കിട്ടുന്ന പോളിസികളുമുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി എടുക്കാൻ പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഭാഗമാണ് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരാളാണ്, നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നത് ആ ഇൻഷുറൻസിന്റെ പ്രീമിയം നോക്കിയാണോ, അല്ലെങ്കിൽ പ്രീമിയം കുറവുള്ള ഇൻഷുറൻസ് ആണോ നിങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളത്?
ഞാനിത് ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമുക്ക് എല്ലാവരും ധൈര്യപ്പെട്ടിരിക്കുവാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുള്ള എല്ലാവരും ധൈര്യത്തോടെ ഇരിക്കുവാണ്. എന്താണ്, എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, നാളെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തായി, ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകത്തില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങളിൽ എത്ര പേർക്ക് ഒരു ഉറപ്പുണ്ട് എൻ്റെ കയ്യിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് നാളെ എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ചെലവുകളും വഹിക്കുമെന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഈ ഒരു ചോദ്യം നിങ്ങൾ പേഴ്സണലി ചോദിച്ച് നിങ്ങളുടെ പോളിസിയിലേക്കൊന്ന് നോക്കുക. അതായത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പോളിസികളിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്, എൻ്റെ എന്തെല്ലാം ചെലവുകളാണ് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അവർ വഹിക്കുക, ഏതെല്ലാം കേസുകളിൽ എക്സ്ക്ലൂഷൻസ് ഉണ്ട്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? മിക്കവർക്കും ഉണ്ടാകത്തില്ല. കഴിഞ്ഞ ആഴ്ച, ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ എൻ്റെ പപ്പയുടെ കുടുംബത്തിലൊരാൾക്ക് കാലിൻ്റെ വിരൽ മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നു. അതുമായിട്ട് ഞങ്ങൾ മംഗലാപുരത്ത് പോയി. മംഗലാപുരത്ത് ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചെലവ് വന്നു. ഒരു ലക്ഷം രൂപ ചെലവ് വന്നു. അപ്പോൾ നമ്മൾ എന്താ വിശ്വസിക്കുക, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ക്ലെയിം അപ്രൂവലായിട്ട് വന്നപ്പോൾ ഏകദേശം അമ്പത്തയ്യായിരം രൂപയോളം മാത്രമേ അപ്രൂവലായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി വന്ന നാൽപ്പത്തയ്യായിരം രൂപയോളം നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ട അവസ്ഥ വന്നു. അവർ പറഞ്ഞൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓപ്പറേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ തന്നെ അറിയാം. ഒരു I V flu ചെയ്ത സമയത്ത് ഒരു ശ്വാസകോശത്തിൽ ഇച്ചിരി വെള്ളം കെട്ടി, അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നതും അതൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, വിരൽ മുറിക്കാൻ മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ കൺസ്യൂമബിൾ ഐറ്റംസ് എന്ന് പറഞ്ഞൊരു പത്തിരുപത്തയ്യായിരം രൂപ അങ്ങോട്ട് വെച്ചിരിക്കുന്നു. ഇതൊന്നും കവേർഡല്ല. ശരിക്കും പറഞ്ഞാൽ ആ വർഷം ഒരു വർഷം അവർ പോളിസി അടയ്ക്കാൻ വേണ്ടി ചെലവാക്കുന്ന തുക നാൽപ്പതിനായിരം രൂപ സംതിങ് ആണ് അവരുടെ ഇത് വെച്ചിട്ട്. പക്ഷെ അവർക്ക് എന്ത് ചെയ്തു, എല്ലാം ഉണ്ടെന്ന് വിചാരിച്ച് അവർ ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപ അഡീഷണൽ ആയിട്ട് കയ്യിൽ നിന്ന് മുടക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്ക് ഇപ്പം പത്ത് ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ടെന്ന് പറയുന്നു. നിങ്ങൾക്ക് ആശുപത്രിയിൽ മൂന്ന് ലക്ഷം രൂപയുടെ ക്ലെയിം വന്നു. നിങ്ങൾ സെറ്റിലാക്കാൻ നോക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപയെ കിട്ടത്തുള്ളൂ, ബാക്കി ഒരു ലക്ഷം രൂപ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യും? ഏജന്റിനെ വിളിച്ച് തെറി പറയും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, മറ്റേ ഇൻഷുറൻസ് കമ്പനികളെ തെറി പറയും, അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ പോകും. ഇതല്ലേ സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാണ് നിങ്ങൾ അടിസ്ഥാനം മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഉദ്ദേശിക്കാം ഒരു ഇൻഷുറൻസിനെ നമ്മളൊരു കാറ് വാങ്ങുന്നത് പോലെ. നമ്മൾ കാറ് വാങ്ങാൻ പോകുമ്പോൾ കാറിനകത്ത് ബേസ് വേരിയന്റ് ഉണ്ട്, മിഡിൽ വേരിയന്റ് ഉണ്ട്, ഫുൾ ഓപ്ഷൻ ഉണ്ട്. എനിക്ക് എല്ലാ ഫീച്ചേഴ്സും കിട്ടുക, കാറിന്റെ എല്ലാ ഫീച്ചേഴ്സും കിട്ടുക ഫുൾ ഓപ്ഷനിലാണ്. സൺറൂഫ് ഉണ്ടാവും, ടച്ച് സ്ക്രീൻ ഉണ്ടാവും, ഫുള്ളായിട്ട് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉണ്ടാവും, എയർ ബാഗ് ഉണ്ടാവും, എയ്റ്റീൻ ഇഞ്ച് വീൽസ് ഉണ്ടാവും, ഏഹ് അല്ലേ, പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ് ഉണ്ടാവും. ഇതെല്ലാം കിട്ടുന്ന ഫുൾ ഓപ്ഷനിലാണ്. അതേ സമയത്ത് അതിനേക്കാളും അഞ്ചാറ് ലക്ഷം രൂപ താഴെയുള്ള ബേസ് വേരിയന്റ് എടുത്തിട്ട് എനിക്ക് ഈ ഫീച്ചേഴ്സ് എല്ലാം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ?
സിമ്പിളായിട്ട് ഇത്രയും ചിന്തിച്ചാൽ മതി. ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ബേസ് വേരിയന്റിന് പതിനഞ്ച് ലക്ഷം രൂപയും. നിങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി എടുത്തു, എന്നിട്ട് പരാതി കമ്പനിയോട് പരാതി പറയാണ്, എനിക്കിതിനകത്ത് സൺറൂഫ് ഇല്ല, ഇതിനകത്ത് എനിക്ക് ടച്ച് സ്ക്രീൻ ഇല്ല, ഇല്ല ഇതിൻ്റെ സാധനങ്ങൾ ഫീച്ചേഴ്സ് ഇല്ല, എനിക്കിതെല്ലാം വേണമെന്ന് പറഞ്ഞാൽ കമ്പനി എന്നെ പറയും, തരാം, ഇതെല്ലാം തരാം, ഒരു ആറ് ലക്ഷം രൂപ കൂടെ അധികം എടുത്തു, ഇരുപത്തൊന്ന് ലക്ഷം രൂപയാവും, നിങ്ങൾ എടുത്തോളാൻ പറയും. അപ്പം അത് പറ്റത്തില്ല, എനിക്ക് ബേസ് വേരിയന്റ് വേണം, പക്ഷേ എല്ലാ ഫീച്ചേഴ്സും വേണം. നടക്കുന്ന കാര്യമാണോ? ഈ സെയിം കാര്യമാണ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിൽ എടുത്തു വെച്ചിരിക്കുന്നത്. എനിക്ക് എല്ലാ ഫീച്ചേഴ്സും വേണം, എനിക്കെല്ലാം ചെലവും കഴിഞ്ഞു പോകണം, എനിക്ക് സ്യൂട്ട് റൂമിൽ കിടക്കണം ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ കൺസ്യൂമബിൾസ് അടക്കം എല്ലാ ചെലവും വഹിക്കണം, പക്ഷേ ഏറ്റവും പ്രീമിയം കുറവും വേണം. നടക്കില്ല മക്കളെ. ഞാനത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ പേഴ്സണലായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇതുവരെ നിങ്ങൾ സേഫായിട്ടായിരിക്കും ഇരിക്കുന്നത്, ഒരു അസുഖം വരാത്തതിന് ദൈവത്തിന് നന്ദി പറയുക. പക്ഷേ നാളെ ഒരു അസുഖം വന്ന് നിങ്ങൾ ഹോസ്പിറ്റൽ കേസുമായിട്ട് ചെല്ലുമ്പോഴായിരിക്കും ഇന്ന ഇന്ന കേസുകൾ വരുന്നത്. ഇപ്പൊ ഇന്ന ഞാൻ ഒരു കമ്പനീനെ മോശമായിട്ട് പറയുന്നില്ല, പക്ഷേ ഓരോ കമ്പനിയിലെ ഓരോ പോളിസികൾക്കും അതിന്റെ പ്രൊഡക്റ്റുകൾ വേറെയുണ്ട്. പല പല ഇൻഷുറൻസ് ഇപ്പം ഞാൻ പറയും, ഞാനിപ്പോൾ ചെയ്യുന്ന നിവാ ബുപ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ എൻ്റെ ഇതിനകത്തേക്ക് വരുന്ന ഇൻഷുറൻസ് എടുക്കാൻ വരുന്നവരോട് ഒരു കാര്യം പറയുന്നുള്ളൂ, നാളെ നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ സോറി ഒരു രൂപ കയ്യിൽ നിന്ന് കൊടുക്കാൻ പാടില്ല, ഫുൾ ചെലവും ഇതിനകത്ത് തന്നെ പോകണം. അല്ലാതെ ഒരു രൂപ ഇത് ഇതുപോലൊരു പ്രശ്നം വന്നു, ഒരു ലക്ഷം രൂപയുടെ ക്ലെയിം വന്ന് മുപ്പതിനായിരം രൂപ കയ്യിൽ നിന്ന് കൊടുക്കേണ്ട വന്നാൽ നിങ്ങൾ എന്നോടല്ലേ ചോദിക്കുക, എനിക്കത് ചേർക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പ്രീമിയം കൂടുതലായിരിക്കും. ഇപ്പൊ പ്രീമിയത്തിന്റെ പേരിൽ കുറവ് വന്ന് വേറെ ആൾക്കാർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും പൊക്കോ, നമുക്ക് നിവയുടെ പോളിസീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, കെയർ ഹെൽത്തിന്റെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എച്ച് ഡി എഫ് സിയുടെ കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ലത് ഏതാണോ അതേ നമ്മൾ ചെയ്യുള്ളൂ. ഓരോരുത്തർക്കും ഓരോ പ്രൊഡക്റ്റായിട്ട് ആവശ്യം. ചിലപ്പോൾ നിവയിലില്ലാത്ത പ്രൊഡക്റ്റ് കേരളമുണ്ടാവും, കേരളത്തെ എച്ച് ഡി എഫ് സിയിലുണ്ടാവും. ഇത് നമ്മൾ കമ്പയർ ചെയ്താണ് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ അസുഖത്തിനും അല്ല അവരുടെ ജീവിത സ്റ്റൈലിനും അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഏറ്റവും പ്രീമിയം കുറഞ്ഞ ഒരു പോളിസി എടുത്ത് വെച്ചിട്ട് ധൈര്യമായിട്ട് ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വലിയൊരു അപകടത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരു ചേട്ടായിയോട് ഞാനിങ്ങനെ നിവാ ബുബയുടെ ഒരു പോളിസിനെ പറ്റി പറഞ്ഞു. ചേട്ടായി ചെറുപ്പമാണ്, ഇതൊന്നുമില്ല ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞേട്ടാ ഞാൻ എടുത്തിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് എടുത്തിരുന്നു. ഞാൻ പറഞ്ഞു നല്ല കാര്യം, ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. ആ അപ്പൊ ഞാൻ ഈ ഫീറ്റിന്റെ ഫീച്ചേഴ്സ് ഒക്കെ പറഞ്ഞപ്പോൾ പുള്ളിയുടെ കൂടെ ഉള്ളവർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളി പുള്ളി വളരെ സപ്പോർട്ടായിട്ട് പറഞ്ഞു, എടാ ഇന്ന ഫീച്ചേഴ്സ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എല്ലാം പറഞ്ഞു, എല്ലാ ചെലവും വഹിച്ചോളും കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ആ പുള്ളിയുടെ പോളിസി എടുത്ത് ഞാൻ നോക്കിയപ്പോഴാണ് ഈ പറയുന്ന അഡീഷണൽ എക്സ്പെൻസ് വരുന്നത്. അപ്പോഴും എനിക്ക് സംശയം, പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോഴും പുള്ളിയുടെ പ്രീമിയം കുറവായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ ഈ ഒരു കേസാണ് ഞാൻ പറഞ്ഞല്ലോ, full option middle option base variant എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് പുള്ളിക്കും വന്ന് സംഭവിച്ചത്. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു ആ പ്രീമിയത്തിൽ അങ്ങനെ കിട്ടാൻ വഴിയില്ലല്ലോ, എല്ലാവരും എല്ലാം ഇൻക്ലൂഡഡാ, ഞാൻ നോക്കട്ടെ എന്ന് വെച്ചു. അപ്പോഴാണ് നമ്മൾ അതിനകത്ത് ചെക്ക് ലിസ്റ്റ് നോക്കുന്നത്. ചെക്ക് ലിസ്റ്റിൽ ഇതിനകത്ത് വരുന്ന കുറെ അഡീഷണൽ ആഡ് ഓൺ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, ഈ ആഡ് ഓൺ ഫീച്ചേഴ്സ് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. അത് കൊടുക്കാതെയാണ് മറ്റേ ബാങ്ക് അവരുടെ അസുഖങ്ങൾ എന്താണെന്നോ ഇന്ന അസുഖങ്ങൾ അവർക്കുണ്ട്, പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ ഇന്ന കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇവരോട് പറഞ്ഞിരിക്കുന്നത് എന്താ, ഇതെല്ലാം കവേർഡ് ആകും എന്നുള്ള കാര്യം. അപ്പൊ ഇത് കവേർഡ് ആകുന്നുള്ള കാര്യം ആ ഒരു വിശ്വാസത്തിലാണ് ഇവരെ ചെയ്യുന്നത്. ഏജന്റ് പറഞ്ഞതോ അല്ലെങ്കിൽ ബാങ്കുകാർ പറഞ്ഞ വിശ്വാസത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷേ അവർക്ക് കിട്ടാൻ പോകുന്നത് എന്താ, ഞാൻ പറഞ്ഞു കൊടുത്തു, ഇതാണ്, ഇത് ഇന്ന ഓപ്റ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇന്ന കേസ് വരുമ്പോൾ ഇനി ഇത് പ്രശ്നം വരും. ചില കേസിൽ ചിലവരുടെ കാര്യത്തിൽ ഡിഡക്റ്റബിൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഓഫീസ് മറ്റേ ഒരു നിവാബുബ കമ്പനിയുമായിട്ട് ചേർന്ന ഒരു പോളിസി, ഒരു ഇൻഷുറൻസ് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് പോസ്റ്റ് ഓഫീസുകളിൽ. അതായത് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇപ്പൊ നമുക്ക് അവരുടെ പോളിസി എടുക്കാൻ ചെറിയ പ്രീമിയമേ ഉള്ളൂ, ഏകദേശം ആയിരം രൂപ താഴെ എങ്ങാണ്ട് ഒരു കുടുംബത്തിന് വരുന്നുള്ളൂ. അതായത് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ്. പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചെലവ്, അല്ലെ രണ്ടോ ആണോ മൂന്നാണോ എനിക്ക് നോക്കേണ്ടി വരും, രണ്ട് ലക്ഷം അല്ലെ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള ചെലവ് നമ്മളുടെ കയ്യിൽ നിന്ന് എടുക്കണം. മനസ്സിലായില്ലേ? ആദ്യത്തെ, അതായത് ഇപ്പൊ എൻ്റെ ഒരു അസുഖം വന്നു, രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിലാണെങ്കിൽ ഞാൻ എടുക്കണം, രണ്ട് ലക്ഷത്തിന് മുകളിലേക്കാണെങ്കിൽ രണ്ട് ലക്ഷം വരെയുള്ള ചെലവ് ഞാൻ വഹിക്കണം. ഇപ്പൊ മൂന്ന് ലക്ഷമാണ് വന്നിരിക്കുന്നതെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഞാൻ വഹിക്കും, ബാക്കി ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടും. മനസ്സിലായില്ലേ? ഡിഡക്റ്റബിൾ ഓപ്ഷൻ വെച്ചിട്ട് രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ഓപ്ഷൻ വെച്ചിട്ടുള്ള ഒരു പോളിസിയാണ്. ഈ ഒരു പോളിസി ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എക്സിസ്റ്റിംഗ് ആയിട്ട് ഓൾറെഡി ഉള്ള ആർക്കും ഒരു ടോപ്പ് അപ്പ് റീചാർജ് ചെയ്ത് വെക്കുന്നത് പോലെ നിങ്ങൾക്ക് എടുക്കാം. ഹെൽത്ത് റീചാർജ് എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്ലാനാണ്. അതായത് എല്ലാ ഇതിലും തന്നെയുണ്ട്, എല്ലാ കമ്പനികളിലും തന്നെയുണ്ട്. അപ്പോൾ ഒരു നയൻറ്റി ഫൈവ് ലാക്സിന്റെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളൊരു ഫൈവ് ലാക്സിന്റെ ഇൻഷുറൻസ് എടുത്ത് വെച്ചിരിക്കുന്ന ആളാണ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിരിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു നയൻറ്റി ഫൈവ് ലാക്സിന്റെ ഹെൽത്ത് റീചാർജ് അല്ലെങ്കിൽ ടോപ്പ് അപ്പ് പ്ലാൻ ആയിട്ട് ഒരു ഇതെടുക്കാം, പ്ലാൻ എടുക്കാം. അതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ ഡിഡക്റ്റബിളും വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ എനിക്ക് ഓൾറെഡി ഉണ്ട്, ഇന്ന ഇൻഷുറൻസിലുണ്ട്. അപ്പോൾ ആ അഞ്ച് ലക്ഷം രൂപ ഇവിടെ കവേർഡ് ആകും. ബാക്കി ആ ഇപ്പൊ ഇവിടെ എടുക്കുന്നതിൽ അഞ്ച് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ മതിയല്ലോ. അപ്പൊ അഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് വരുന്ന തുക എത്രയാണെങ്കിലും എനിക്ക് കവേർഡ് ആകാനാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യുക, ഇപ്പൊ നയൻറ്റി ഫൈവ് ലാക്സിന്റെ പോളിസി എടുത്ത് അഞ്ച് ലക്ഷം രൂപ ഡിഡക്റ്റബിളും എടുത്ത് വെച്ചാൽ തന്നെ ഒരു ഫാമിലിക്ക്, ഇപ്പൊ എൻ്റെ ഒരു ഇതിലുള്ള ഫാമിലിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വരുന്നുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ആഡ് ഓൺ ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് ഒരു വർഷം എത്ര അസുഖം വന്നാലും നമുക്കതിനെ കവേർഡ് ആകും എന്നുള്ള ഒരു ധൈര്യം നമുക്ക് കിട്ടും. ഇത് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. ഹെൽത്ത് റീചാർജ് അല്ലെങ്കിൽ ഹെൽത്ത് ടോപ്പ് അപ്പ് പോലുള്ള ഓരോ ഇൻഷുറൻസ് പോളിസികളിലും ഉണ്ട്. അത് നിങ്ങളുടെ ഏജന്റുമാരായിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് അറിയത്തില്ല എന്നെ വിളിക്കുക. ഇപ്പം ഇന്ന കമ്പനിയുടെ ഇൻഷുറൻസ് ആണെങ്കിലും മറ്റ് കമ്പനിയുടെ ഹെൽത്ത് റീചാർജ് എടുത്ത് വെക്കാം. ചിലവർ ചെയ്തു വെക്കുന്ന കാര്യമുണ്ട്, ഒരു ഇൻഷുറൻസും വേണ്ട, അവർക്ക് ഈ ഡിഡക്റ്റബിൾ ഓപ്ഷനിൽ ഹെൽത്ത് റീചാർജ് മാത്രം എടുത്തു വെക്കും. അതായത് ഒരു നയൻറ്റി ഫൈവ് ലാക്സിൻ്റെ ഇതിൽ ടെൻ ലാക്സ് ഡിഡക്റ്റബിൾ, എനിക്ക് കോടികൾ ആസ്തിയുണ്ട്, എനിക്ക് ഇത്ര കോടി ആസ്തി ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് പോലും ഇന്നിത്ര പ്രീമിയം ആകൂലേ, എനിക്കത് വേണ്ട, എൻ്റെ കയ്യിൽ നിന്നെടുത്ത് ചിലവാക്കിക്കോളെന്ന് പറഞ്ഞവർക്ക് ചെറിയ പ്രീമിയമുള്ള ഹെൽത്ത് റീചാർജ് കൊടുക്കുക, എടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നയൻറ്റി ഫൈവ് ലാക്സിൻ്റെ എടുത്ത് വെക്കുക, പത്ത് ലക്ഷം രൂപ ഡിഡക്റ്റബിളും വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ നിങ്ങൾക്ക് ഒരു കോടി രൂപ ചികിത്സ ചെലവ് വരുന്ന ഒരു അസുഖമാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടതുള്ളൂ. പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് വരുന്ന ചെലവ് എന്തെന്ത് ചെയ്യാം, ഇതിനകത്ത് നമുക്ക് കവേർഡായിട്ട് കിട്ടും. ഇങ്ങനെയും ചില ഫീച്ചേഴ്സ് ഉള്ള പോളിസികളുണ്ട്. ഇത് ആർക്കും അറിയത്തില്ല. പക്ഷെ പ്രീമിയം വളരെ കുറവാണ്. നിങ്ങൾക്ക് അങ്ങനെയും ഓപ്റ്റ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നിങ്ങളുടെ കൃത്യം നിങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ശരിയാണോ, നിങ്ങൾക്ക് എല്ലാ അസുഖങ്ങളും കിട്ടുന്നതാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പാക്കണം. ഞാനിത് വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരസുഖം വരുന്ന ഇന്ന ഞാൻ ആദ്യമേ പറഞ്ഞു എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാര്യം, ഒരു ഇരുപതിനായിരം അല്ല അമ്പതിനായിരം രൂപ കയ്യിൽ നിന്ന് ചെലവാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് അവനിപ്പം ലക്ഷങ്ങളാണ് കയ്യിൽ നിന്ന് എടുക്കുന്നത്. അന്നില്ലാത്ത പൈസ ഇവനിപ്പോൾ ഇവിടുന്ന് എടുക്കും? മനസ്സിലായില്ലേ? ഇന്ന് നമുക്ക് കടം മേടിച്ചിട്ടാണെങ്കിലും ചികിത്സിക്കാമെങ്കിൽ അന്നൊരു അമ്പതിനായിരം രൂപ എവിടുന്നേലും റോള് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ആ പോളിസി എടുക്കാം. അത് ഒരു രണ്ട് വർഷം മാസം മാസമായിട്ടാണെങ്കിൽ മാസം മാസമായിട്ട് നമുക്ക് എടുക്കാം, ഇ എം ഐ ആയിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലെ ഫുൾ ഓപ്ഷൻ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് എന്നുള്ള കാര്യം ഉറപ്പാക്കി നിങ്ങൾ ഇ എം ഐയിലാണെങ്കിലും ഒരു പോളിസി എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിർബന്ധമായിട്ടും എടുത്തു വെക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആസ്മ, ബി പി, ഷുഗർ തുടങ്ങി പല അസുഖങ്ങൾ ഉണ്ടല്ലോ ഓരോരുത്തരുടെ ജീവിതത്തിലും. അങ്ങനെയുള്ളവർക്ക് പല പോളിസികളിലും രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ്, മൂന്ന് വർഷം വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കും ഡേ വൺ മുതൽ കവറേജ് കിട്ടുന്ന പോളിസികളാണ് നിവാ ബുബയിലും കെയറിലും എല്ലാം ഉള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പോളിസികൾ നിങ്ങൾ സ്റ്റഡി ചെയ്യുമ്പോൾ ഇത്തരം പോളിസികളെ പറ്റി ചോദിച്ച് മനസ്സിലാക്കുക. ചിലർ പോളിസി ബസാറൊക്കെ പോയി, ഞാൻ പോളിസി ബസാറിനെ കുറ്റം പറയുന്നതല്ല, പക്ഷേ പോളിസി ബസാർ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഒരു കസ്റ്റമർ വിളിച്ചതാണ്, അവർ പോളിസി ബസാർ ത്രൂ എടുത്തു, പക്ഷേ അതിനകത്ത് ഇന്ന ഇന്ന ഫീച്ചേഴ്സ് പറഞ്ഞിട്ടില്ല, മറ്റേ എടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് റിലേറ്റഡ് ചെന്ന് കഴിഞ്ഞാൽ ഇവരെ കസ്റ്റമർ കെയറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ യാതൊരു ഇതും കിട്ടുന്നില്ല, അങ്ങനത്തെ പല. അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ച് വിളിച്ചു. അപ്പം ഞാൻ വേണ്ട രീതിയിൽ അതിൻ്റെ നാട്ടിൽ ഇവിടുത്തെ ഉള്ള ആളുമായിട്ട് ബന്ധിപ്പിച്ച് കൊടുത്തു. അവർക്ക് എൻ്റെ സർവീസ് കിട്ടി. പുള്ളി വളരെ ഹാപ്പി ആയിരുന്നു. അപ്പൊ ഞാൻ പറയാ വെച്ചാൽ നിങ്ങൾ നാട്ടിലുള്ളവർ, നിങ്ങൾക്ക് പരിചയമുള്ളവരുമായിട്ട് ചേർന്ന് നിങ്ങളുടെ ഏജന്റ് നാട്ടിലുണ്ടെങ്കിൽ അവർ ത്രൂ എടുക്കുക. അവർ ത്രൂ എടുക്കുമ്പോൾ നിങ്ങൾ പ്രീമിയം കുറവാണെന്ന് ചോദിക്കരുത്. നിങ്ങൾ പ്രീമിയം അല്ല ചോദിക്കേണ്ടത്, ഫീച്ചേഴ്സ് ആണ്, അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ് എന്നുള്ള കാര്യം നോക്കിയിട്ടാണ് എടുക്കേണ്ടത്. പ്രീമിയം കുറഞ്ഞ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് പണി കിട്ടും. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് ഹെൽത്ത് ഇൻഷുറൻസ് ഇന്ന് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു വെക്കുക. നിങ്ങൾക്ക് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി സംശയമുണ്ടോ, ഇത് ശരിയാണോ എന്ന് അറിയാൻ നിങ്ങൾക്ക് സംശയം, നിങ്ങൾക്ക് കൂടുതലാരും ചോദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ആ പോളിസി ഡോക്യുമെന്റ്സ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഞങ്ങൾ ടീം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അടുത്ത പോളിസി എടുക്കുമ്പോൾ നിങ്ങൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന പോളിസി നിങ്ങൾക്ക് സ്യൂട്ടാകുന്നതാണോ അല്ലെങ്കിൽ പുതിയൊരു പോളിസിയിലേക്ക് മാറണോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തീരുമാനം എടുക്കാം. ഇപ്പം നമുക്ക് പോർട്ട് ചെയ്യാലോ, മൊബൈൽ സിം ഒക്കെ പോർട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് സെയിം ഉള്ള വെയിറ്റിംഗ് പീരീഡ് എല്ലാ സീനിയോറിറ്റി അടക്കം നമുക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മളിവിടുന്ന് ചെയ്തു തരുന്നതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് തന്നെ പറയുവാണ്, വരുമാനം കിട്ടുന്ന ആദ്യ ദിവസം ഫസ്റ്റ് ഫിനാൻഷ്യൽ ഫ്രീഡത്തിന്റെ ആദ്യ സ്റ്റെപ്പാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് എന്നത്. അതിന് ഒരു മുടക്കം വരുത്താതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.